ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി വിവിധ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തി ആദരപൂർവ്വം ആചരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഡംബരങ്ങൾ ഒഴിവാക്കിയാണ് ചതയ ദിനാചരണം നടന്നത്. ഗുരുമന്ദിരങ്ങളിലും ഗുരുദേവ ക്ഷേത്രങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും പ്രഭാഷണങ്ങളും ജയന്തി ഘോഷയാത്രകളും നടന്നു.
സാമൂഹ്യ തിന്മകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പോരാടി കേരളീയ സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ 170-ാമത് ജയന്തി ആഘോഷമാണ് നടന്നത്. തിരുവനന്തപുരം ചെമ്പഴന്തിയിൽ 1856 ഓഗസ്റ്റ് 20-ന് ചതയം നക്ഷത്രത്തിൽ ജനിച്ച ശ്രീനാരായണ ഗുരു തത്വചിന്തകനെന്ന നിലയിലും സന്യാസി എന്ന നിലയിലും സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയിലും ലോകശ്രദ്ധയാകർഷിച്ച മഹത് വ്യക്തിത്വമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവനവന്റെ സുഖത്തിനായി വരണം തുടങ്ങിയ അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ ലോകം ഏറ്റെടുത്തവയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാം ജന്മദിനം SNDP യോഗത്തിന്റെയും വിവിധ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. SNDP യോഗം പാലാ ടൗൺ ശാഖയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കുചേർന്നു. മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ ചതയദിന റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. SNDP യോഗം കുമ്മണ്ണൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടന്നു. ഘോഷയാത്രകൾ ഒഴിവാക്കിയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് KK Vijayakumar പതാക ഉയർത്തി. SNDP Meenachil union vice chairman AD Sajeev Vayala സന്ദേശം നൽകി. രതീഷ് B Nair ആത്മീയ പ്രഭാഷണം നടത്തി. പ്രസാദമൂട്ടും ഗുരുപൂജ പ്രസാദ വിതരണവും നടന്നു. വിവിധ കലാകായിക മത്സരങ്ങളും വൈകിട്ട് ദീപാരാധന, ഭജന, ഗുരുപൂജ എന്നിവയും നടന്നു. SNDP യോഗം മാറിടം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷവും 22-ാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും നടന്നു. ജയന്തി ഘോഷയാത്ര, കലാകായിക മത്സരങ്ങൾ, പ്രച്ഛന്നവേഷ മത്സരം, വടംവലി, പായസ വിതരണം, പൊതുസമ്മേളനം തുടങ്ങിയ വിവിധ പരിപാടികളാണ് ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്നത്. പൊതുസമ്മേളനം മീനച്ചിൽ SNDP union chairman OM Suresh Ittikkunnel ഉദ്ഘാടനം ചെയ്തു. SNDP union convener MR Ullas സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, kidangoor പഞ്ചായത്ത് അംഗം മിനി ജെറോം, കടപ്ലാമറ്റം പഞ്ചായത്ത് അംഗം സച്ചിൻ സദാശിവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പായസ വിതരണവും നടന്നു. കൊങ്ങാണ്ടൂർ SNDP ശാഖായോഗത്തിന്റെയും കുടുംബ സദസ്സുകളുടെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, മൈക്രോ യൂണിറ്റുകൾ എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജയന്തി ആഘോഷവും 10-ാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും നടന്നു. ഭാഗവത പാരായണം, ഗുരുപുഷ്പാഞ്ജലി, ലളിതാ സഹസ്രനാമ ജപം തുടങ്ങിയ ചടങ്ങുകളാണ് രാവിലെ നടന്നത്. ഘോഷയാത്ര മുടപ്പാല ശ്രീനാരായണ നഗറിൽ നിന്നും ആരംഭിച്ചു. അമയന്നൂർ ഗോപി ചതയദിന സന്ദേശം നൽകി. ഘോഷയാത്ര പുല്ലുവേലി പാറയവളവ് ചുറ്റി ശാഖാങ്കണത്തിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് KA Prasad മുഖ്യാതിഥിയായിരുന്നു. ശാഖായോഗം പ്രസിഡന്റ് PR Vijayan അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. Starvision news, Pala.